പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലണ് നമ്മുടെ ആദർശും നയനയും. ആദർശ് അപ്പം മുത്തശ്ശനോട് വിഷമത്തോടെ പറയുന്നുണ്ട്, ICUവിലേക്ക് ചെന്നപ്പോൾ പോലും ഇവളെ ആട്ടി പായിക്കണം ചെയ്തത് മുത്തശ്ശ അമ്മ. അങ്ങനെയുള്ള ഇവളാണ് ബ്ലഡ് കൊടുത്തതെന്നറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി മോളെ, മോളും മോളെ കടമ ചെയ്തല്ലോ, അനാമികയെ പോലെ മാറി നടന്നില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നയനനെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് നന്ദുവും അനിയും കൂടെ സംസാരിച്ചിരിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് ഭദ്രകാളിയെ പോലെ വരുന്നുണ്ട് അനന്യ. ആ നീ ഞാനില്ലാത്ത തക്കം നോക്കി ഇവളെ വിളിച്ച് വരുത്തിയല്ലേ, വല്യമ്മയാണെങ്കിൽ ICUവിലും രണ്ടാൾക്കും സുഖമായല്ലോ, നിങ്ങളുടെ കള്ളത്തരമൊക്കെ ഞാൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശമായി സംസാരിച്ച് കഴിഞ്ഞിട്ട് ചാടി തുള്ളി പോകുന്നുണ്ട് അനാമിക. പിന്നീട് ആദർശിനെയും നയനനെയും തന്നെ കാണിക്കുന്നത്. നയന ആദർശിനോട് പറയുന്നുണ്ട്, ഒരു നിവൃത്തിയില്ലാണ്ടായാൽ പിടിച്ചു ചുരുട്ടി കൂട്ടിയ ഒരു മൂലയിൽ തള്ളാൻ എനിക്കറിയാം, അങ്ങനെ ചെയ്യാൻ അനാമികനെ, അതിനുള്ള വഴി അവൾ തന്നെ വെട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഗതി കേട്ടപ്പോഴാണ് അങ്ങനെ നയന പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.